Volvo EX30 electric car ഇപ്പോഴാണെങ്കിൽ 39,99,000 രൂപയ്ക്ക് സ്വന്തമാക്കാം. 41 ലക്ഷം രൂപയാണ് എക്സ് ഷോറൂം വില. ഒക്ടോബർ 19-ന് മുമ്പ് ബുക്ക് ചെയ്യുന്നവർക്കാണ് ഈ ഓഫർ ലഭിക്കുന്നത്. അഞ്ച് നിറങ്ങളിൽ കാർ ലഭ്യമാകും. 2025 നവംബർ ആദ്യ ആഴ്ചയിൽ ഡെലിവറി ആരംഭിക്കുകയും ചെയ്യും. ബാംഗ്ലൂരിലെ കമ്പനി പ്ലാന്റിൽ അസംബ്ലി ചെയ്യുന്ന വോൾവോ കാർ ശ്രേണിയിലെ മൂന്നാമത്തെ ഇവി മോഡലാണിത്. ഓരോ EX30-യിലും സ്റ്റാൻഡേർഡ് ഓഫറായി 11 കിലോ വാട്ട് ചാർജറുണ്ട്. സുസ്ഥിര മൊബിലിറ്റി, നൂതന സാങ്കേതികവിദ്യ, ഭാവിക്ക് വേണ്ടിയുള്ള രൂപകൽപ്പന, വിട്ടുവീഴ്ചയില്ലാത്ത സുരക്ഷ എന്നീ സവിശേഷതകളോടെ വോൾവോയുടെ പ്രതിബദ്ധത പൂർണ്ണമായും സാക്ഷാത്കരിക്കുന്ന വിധമാണ് ഇതിന്റെ രൂപകൽപ്പന എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. കരുത്ത്, രൂപഭംഗി, ആഡംബരം എന്നിവ ഇഷ്ടപ്പെടുന്ന പുതുതലമുറയെ ആകർഷിക്കാൻ ഈ മോഡലിനാകുമെന്ന് കമ്പനി കരുതുന്നു. പ്രകടന മികവ്, വിപുലമായ ശ്രേണി, ആധുനിക രൂപം, അനായാസം സ്വന്തമാക്കാനുള്ള സൗകര്യം എന്നിവ കൊണ്ട് EX30 ഉപഭോക്താക്കളുടെ ഇവി അനുഭവത്തെ പുനർനിർവചിക്കും. വോൾവോയുടെ ഇതുവരെ പുറത്തിറങ്ങിയ ഇലക്ട്രിക് കാറുകളിൽ ഏറ്റവും കുറഞ്ഞ കാർബൺ ബഹിർഗമനത്തോടു കൂടിയുള്ള കാറാണ് EX30. Denim, PET bottle, aluminium PVC പൈപ്പുകൾ തുടങ്ങിയവ പുനരുപയോഗിച്ചാണ് ഇതിന്റെ ആകർഷകമായ ഇന്റീരിയർ തയ്യാറാക്കിയിരിക്കുന്നത്. നിർമ്മാണത്തിൽ സ്കാൻഡിനേവിയൻ ഡിസൈനുകളും ആധുനിക സാങ്കേതിക വിദ്യയും സമന്വയിപ്പിച്ച EX30 euro സുരക്ഷാ പരിശോധനയിൽ 5 സ്റ്റാർ റേറ്റിംഗ് നേടിയിട്ടുണ്ട്. വാഹനങ്ങൾ തമ്മിലുള്ള കൂട്ടിയിടി കുറയ്ക്കാനായി ഇന്റർസെക്ഷൻ ഓട്ടോ ബ്രേക്ക്, ഡോർ അപ്രതീക്ഷിതമായി തുറക്കുമ്പോൾ സംഭവിക്കുന്ന അപകടങ്ങൾ തടയാനായി ഡോർ ഓപ്പൺ അലർട്ട്, അഞ്ച് ക്യാമറകൾ, അഞ്ച് റഡാറുകൾ, 12 അൾട്രാസോണിക് സെൻസറുകൾ ഉൾപ്പെടെ നൂതന സേഫ് സ്പേസ് ടെക്നോളജിയും സുരക്ഷാ ഉപകരണങ്ങളും X30-യിലുണ്ട്. സ്കാൻഡിനേവിയൻ ഋതുഭേദങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് തയ്യാറാക്കിയ ക്യാബിനിലെ അഞ്ച് ആംബിയന്റ് ലൈറ്റ് തീമുകളും ശബ്ദ സംവിധാനവും വ്യത്യസ്തമായ അനുഭവം സമ്മാനിക്കും. 1040 വാട്ട് ആംപ്ലിഫയറും ഒൻപത് ഹൈ പെർഫോമൻസ് സ്പീക്കറുകളും അടങ്ങിയ പുതിയ സൗണ്ട് സിസ്റ്റമാണുള്ളത്. 8 വർഷത്തെ ബാറ്ററി വാറന്റിയും വോൾ ബോക്സ് ചാർജറും വോൾവോ ഉറപ്പു നൽകുന്നു. ഡിജിറ്റൽ കീ സൗകര്യം ഉപയോഗിച്ച് കാർ സൗകര്യപൂർവ്വം കൈകാര്യം ചെയ്യാം. നിയർ ഫീൽഡ് കമ്മ്യൂണിക്കേഷൻ സൗകര്യം ഉപയോഗിച്ച് ഒരു കാർഡ് ടാപ്പ് ചെയ്തോ വോൾവോ കാർ ആപ്പിലെ ഡിജിറ്റൽ കീ പ്ലസ് ഉപയോഗിച്ചോ നിങ്ങളുടെ കാർ ഫോൺ കൊണ്ടോ ഉപയോഗിക്കാം. അതുപോലെ 3 വർഷത്തെ സമഗ്ര കാർ വാറണ്ടി, 3 വർഷത്തെ വോൾവോ സർവീസ് പാക്കേജ്, 3 വർഷത്തെ റോഡ് സൈഡ് അസിസ്റ്റൻസ്, 8 വർഷത്തെ ബാറ്ററി വാറണ്ടി, ഡിജിറ്റൽ സേവനങ്ങൾക്കുള്ള 5 വർഷത്തെ സബ്സ്ക്രിപ്ഷൻ കണക്ട് പ്ലസ്, ഒരു വോൾവോ ബോക്സ് ചാർജറുമൊക്കെ ഇതിന്റെ പ്രത്യേകതകളാണ്.